അസ്സലാമു അലൈക്കും. ഹിജാബി ഹാങ്ഔട്ടിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ നിങ്ങളുടെ ഇണയുമായി സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണോ? എങ്കിൽ ലോകത്തിലെ ഏറ്റവും നല്ല മാർഗനിർദ്ദേശങ്ങളുള്ള ഇസ്ലാമിക തത്വങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒരു നല്ല ഭാര്യ ഭർത്താവായി മാറാൻ ഇസ്‌ലാം നമ്മെ പഠിപ്പിക്കുന്ന 5 അടിസ്ഥാന കാര്യങ്ങളെക്കുറിച്ചിട്ടാണ്. നമുക്ക് തുടങ്ങാം. പരസ്പര ദയയും കാരുണ്യവുമാണ് ഒന്ന്. ഒന്നാമത്തെയും ഏറ്റവും പ്രധാനപ്പെട്ടതുമായ കാര്യം ഇണയോടുള്ള നമ്മുടെ പെരുമാറ്റം എങ്ങനെ ആയിരിക്കണം എന്നതാണ്. ഖുർആൻ പറയുന്നത്, നിങ്ങളുടെ പങ്കാളിയുമായുള്ള ബന്ധം സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും അടിസ്ഥാനത്തിലായിരിക്കണം. ദാമ്പത്യം എന്നത് വെറും നിയമങ്ങളല്ല, അതൊരു അനുഗ്രഹമാണ്. കോപിച്ചും ദേഷ്യപ്പെട്ടുമല്ല, മറിച്ച് മൃദുലമായ വാക്കുകളിലൂടെയും ദയയുള്ള പ്രവൃത്തികളിലൂടെയുമാണ് നമ്മൾ ഇണയോട് ഇടപഴകേണ്ടത്. അവർ നിങ്ങളുടെ വസ്ത്രമാണ്, നിങ്ങൾ അവരുടെ വസ്ത്രവും. എത്ര മനോഹരമായിട്ടാണ് ഇണയുടെ രൂപത്തെ ഉപമിച്ചിട്ടുള്ളത്. ഇനി രണ്ടാമത്തെ ഇത് നോക്കാം. കടമകൾ കൃത്യമായി നിറവേറ്റുക. കടമകൾ. ദാമ്പത്യം ഒരു ടീം വർക്കാണ്. അവിടെ ഭർത്താവിനും ഭാര്യയ്ക്കും വ്യക്തമായ ചുമതലകളുണ്ട്. ഭർത്താവിൻ്റെ കടമ കുടുംബത്തിൻ്റെ സംരക്ഷണം, സാമ്പത്തിക കാര്യങ്ങൾ എന്നിവ ഭംഗിയായി നിറവേറ്റുക. ഭാര്യയുടെ കടമ വീടിൻ്റെ അന്തരീക്ഷം മനോഹരമാക്കുക, ഭർത്താവിൻ്റെയും കുട്ടികളുടെയും കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങളുടെ പങ്കാളിക്ക് അവരുടെ അവകാശങ്ങൾ പൂർണ്ണമായി നൽകുക. നിങ്ങൾ നിങ്ങളുടെ ഡ്യൂട്ടി ചെയ്യുമ്പോൾ അവിടം അനുഗ്രഹിക്കപ്പെട്ടതായി മാറും. മൂന്നാമത്തേത് നോക്കാം. തെറ്റുകൾ ക്ഷമിക്കുക. ക്ഷമ. നിങ്ങളാരും തികഞ്ഞവരല്ല. നിങ്ങളുടെ ഇണയിൽ നിങ്ങൾക്കിഷ്ടപ്പെടാത്ത ഒരു സ്വഭാവം കണ്ടാൽ ഉടൻ പിണങ്ങി മാറരുത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, ഒരു സത്യവിശ്വാസിയായ ഭർത്താവ് തൻ്റെ ഭാര്യയെ വെറുക്കരുത്. അവളിൽ അവന് ഇഷ്ടപ്പെടാത്ത ഒരു സ്വഭാവമുണ്ടെങ്കിൽ അവന് ഇഷ്ടപ്പെടുന്ന മറ്റൊരു നല്ല സ്വഭാവം അവളിലുണ്ടാകും. നിങ്ങൾ ഇഷ്ടപ്പെടാത്ത ഒരു കാര്യം കാണുമ്പോൾ അവർ നിങ്ങളെ സന്തോഷിപ്പിച്ച 10 കാര്യങ്ങൾ ഓർക്കുക. ക്ഷമിക്കുക, നല്ലതിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. ഇനി നാലാമത്തേത് നോക്കാം. തുറന്ന ആശയവിനിമയം. സംസാരം. നിങ്ങളുടെ ബന്ധത്തിലെ എല്ലാ വാതിലുകളും തുറന്നിടുക. എല്ലാ കാര്യങ്ങളും പരസ്പരം തുറന്ന് സംസാരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ അത് ബഹുമാനത്തോടെ ശാന്തമായി നിങ്ങളുടെ ഇണയോട് പറയുക. മറഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളാണ് ഏറ്റവും അപകടകരം. ചർച്ചയിലൂടെയും കൂടിയാലോചനകളിലൂടെയും നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹാരം കണ്ടെത്തുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പോലും ഭാര്യമാരുമായി കാര്യങ്ങൾ ചർച്ച ചെയ്തിരുന്നു. ഇനി അഞ്ചാമത്തേത് നോക്കാം. നല്ല കൂട്ടുകാരായിരിക്കുക.
കൂട്ടുകാരൻ, കൂട്ടുകാരി. ദാമ്പത്യം എന്നത് വെറും ബാധ്യതകൾ മാത്രമല്ല, നല്ല സൗഹൃദവും കൂടി ചേർന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഭാര്യമാർക്ക് വേണ്ടി സമയം കണ്ടെത്തി അവരോടൊപ്പം കളിച്ചും തമാശകൾ പറഞ്ഞും പുറത്തുപോയി. നിങ്ങളുടെ ഇണയെ എല്ലാ നല്ല കാര്യങ്ങളിലും പ്രോത്സാഹിപ്പിക്കുക. നിങ്ങളുടെ ഇണയുടെ ഏറ്റവും വലിയ പിന്തുണ നൽകുന്ന ഏറ്റവും വിശ്വസ്തനായ കൂട്ടുകാരനോ കൂട്ടുകാരിയോ ആയി മാറുക. കണ്ടില്ലേ, ഈ 5 കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്നാൽ ഇൻശാ അല്ലാഹ് നിങ്ങളുടെ ദാമ്പത്യം സ്വർഗതുല്യമായി മാറും. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി തോന്നിയെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും കുടുംബാംഗങ്ങൾക്കുമായി ഷെയർ ചെയ്യുക. ഇസ്ലാമിക ജീവിത രീതികളെക്കുറിച്ച് കൂടുതൽ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.